ഇന്നലെ ബിഗ് ബോസ് കണ്ടുകൊണ്ട് ഇരുന്നപ്പോൾ ഒരു രംഗം കണ്ട് അതെന്നെ വല്ലാതെ വേദനിപ്പിച്ചു. ആതിരയും നൂറയും കൂടി ഇരുന്ന് സംസാരിക്കുന്ന ഒരു രംഗമാണ്. അവരെ കുടുംബത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. നൂറ പറയുന്നു, നമ്മുടെ അച്ഛനും അമ്മയും ഒന്നും നമുക്ക് ആരുമില്ല, നമുക്ക് കുടുംബക്കാരൊന്നുമില്ല, സ്വന്തക്കാരില്ല, ഫാമിലി ഒന്നുമില്ല എന്ന് ആതിരയുടെ അടുത്ത് പറയുന്നു. അത് റെന ഫാത്തിമ എന്നോട് പറഞ്ഞു, നിങ്ങൾക്ക് ഫാമിലി ഉണ്ടോ എന്ന് ചോദിച്ച്, സ്വന്തക്കാരുണ്ടോ എന്നൊക്കെ ചോദിച്ച് അതെനിക്ക് വല്ലാത്ത വിഷമമായി എന്നും പറഞ്ഞ് ആതിരയുടെ അടുത്ത് നൂറ പറയുന്നു. ഓണമായിട്ട് വിഷ് ചെയ്യാൻ എല്ലാവർക്കും അവരവരെ കുടുംബക്കാരുണ്ടായിരുന്നു, നമുക്ക് മാത്രം ആരുമില്ലായിരുന്നു. ആതിരയും നൂറേനെയും വിഷ് ചെയ്യാനായിട്ട് അവരെ സുഹൃത്തുക്കളായിരുന്നു ഉള്ളത്. ആതിര ഒന്നും പറയുന്നില്ല. പക്ഷേ അത് കേട്ടപ്പോൾ എനിക്കൊത്തിരി വിഷമമായി. സത്യം പറഞ്ഞാൽ ഇവർ ഇപ്പം ഈ ബിഗ് ബോസിൽ വന്നപ്പോഴാണ് ചിന്തിക്കുന്നത് അച്ഛനും അമ്മയും കുടുംബക്കാരെയൊക്കെ കുറിച്ച്. കാരണം അവിടെ ഓണമായപ്പോൾ എല്ലാവരും കുടുംബക്കാർ വിഷ് ചെയ്യാൻ വന്നു. പക്ഷേ ഈ നൂറേനെയും ആതിരേനെയും പെറ്റ അമ്മയും അമ്മയും അച്ഛനും സഹോദരങ്ങളും ഒക്കെ എന്നും അവരെ ഓർക്കും. സഹോദരങ്ങൾ ഓർത്തില്ലെങ്കിലും അമ്മ, പെറ്റ അമ്മ എന്നും ഓർക്കാറുണ്ട്. ഈ രണ്ട് പേരുടെ അമ്മമാർ ഇവരെ ഓർക്കാറുണ്ട്. ഇപ്പോൾ ടി വി ഷോയിൽ കാണുമ്പോൾ അവരെ ഹൃദയം പൊട്ടയാണ്. അവരെന്തൊക്കെ സ്വപ്നം കണ്ടാണ് ഒരേ മക്കളെ വളർത്തുന്നത്. പഠിപ്പിച്ച് വിദ്യാഭ്യാസം കൊടുത്ത് അവൾക്കൊരു ജോലി മേടിക്കണം, എന്നിട്ട് അവളെ കെട്ടിച്ച് വിടണം എന്നൊക്കെ ഉള്ള ഒരു ഇതിലാണ് അച്ഛനും അമ്മയും മക്കളെ വളർത്തുന്നത്. പെട്ടെന്ന് ഇവർക്ക് രണ്ടുപേരും നൂറയും ആതിരയും ഒരു വലിയ നല്ല കൂട്ടുകാരായി. അപ്പോൾ അവർക്ക് പിരിയാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് അവർ ഒത്ത് ജീവിക്കാൻ നിൽക്കുമ്പോൾ അച്ഛനും അമ്മയും എന്ത് പറയാൻ? അവർ പറഞ്ഞിട്ടും അവർ കേൾക്കാതിരിക്കുമ്പോൾ അവർക്കത് ഉൾക്കൊള്ളാൻ പറ്റില്ല. അച്ഛനും അമ്മയ്ക്കും അങ്ങനെയാണ്. രണ്ട് പെൺകുട്ടികൾ ഒത്ത് താമസിക്കുന്നു എന്ന് പറയുമ്പോൾ അവർക്ക് എന്തായാലും ഉൾക്കൊള്ളാൻ പറ്റില്ല. അത് ഏതച്ഛനും അമ്മയ്ക്കും ആയാലും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ അവർ ചിന്തിക്കുന്നത് ഈ ബിഗ് ബോസിൽ വന്നപ്പോഴാണ് കുടുംബക്കാരെക്കുറിച്ച് അമ്മയും അച്ഛനെയൊക്കെ കുറിച്ച് ചിന്തിക്കുന്നത്. പക്ഷേ അച്ഛനും അമ്മയും എന്നും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കും. നിങ്ങളെ ബിഗ് ബോസിൽ കാണുമ്പോൾ അവർ കരയായിരിക്കും, അത് നിങ്ങൾ ഓർക്കുന്നില്ല. പക്ഷെ നിങ്ങൾ ചെയ്തത് ശരിയാണോ? അല്ല, ഒരിക്കലും നിങ്ങൾ ചെയ്തത് ശരിയാണ്, നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. അത് പലരുടെയും കാഴ്ചപ്പാട്. കുറേ ആളുകൾക്ക് അത് ശരിയായിരിക്കാം, കുറേ ആളുകൾക്ക് അവർ രണ്ടുപേരും രണ്ട് പെൺകുട്ടികൾ എന്ത് ഒത്ത് ജീവിച്ചൂടെ എന്നൊക്കെ ചിന്തിക്കും. പക്ഷെ അച്ഛനും അമ്മയ്ക്കും ഒന്നും അത് ചിന്തിക്കാൻ പറ്റില്ല. അങ്ങനെയാണ്. ചിലപ്പോൾ കുറേ കാലങ്ങൾ കഴിയുമ്പോൾ മാറി ചിന്തിക്കാൻ കഴിയാമായിരിക്കും. അച്ഛനും അമ്മയും എൻ്റെ മോളല്ലേ പോട്ട് എന്ന് ക്ഷമിക്കാൻ കഴിയുമായിരിക്കും. ചിലപ്പോൾ കുറേ കാലം കഴിയുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇത് വേണ്ടായിരുന്നു, അച്ഛനും അമ്മയും പറഞ്ഞത് കേട്ട് ജീവിച്ചാൽ മതിയായിരുന്നു എന്ന് നിങ്ങൾക്കും തോന്നാം. ഈ രണ്ടും സംഭവിക്കാം കേട്ടോ. എന്തായാലും നിങ്ങൾ വിഷമിക്കണ്ട. എന്തായാലും നിങ്ങളുടെ മനസ്സിൽ നല്ലൊരു ചിന്ത, കുടുംബക്കാരെ അമ്മയും അച്ഛനെയൊക്കെ ഓർത്തത് തന്നെ നല്ല കാര്യം. ഈ ബിഗ് ബോസിൽ വന്നതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് മാറി ചിന്തിക്കാൻ കഴിയും. അച്ഛനും അമ്മയും സഹോദരങ്ങളെയൊക്കെ കാണണം. അവർ.